മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ടത്തോടനുബന്ധിച്ച് മാലിന്യമുക്ത വളാഞ്ചേരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
സംസാരിച്ചിരുന്നത് കിലയുടെ റിസോഴ്സ് പേഴ്സണാണ്. അദ്ദേഹം നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇവിടെ ഒരു മൂന്ന് തലമുറക്കാർ വന്നിട്ടുണ്ട്. അബ്രഹ്മ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളുള്ള ഒരു കാലഘട്ടം കടന്നുപോയി. ഇപ്പോ ഞാനും ഷാലിയൊക്കെ ഉൾപ്പെടെയുള്ള പ്രഭേട്ടനും മോഹൻമാലിയും ഉൾപ്പെടെയുള്ള ഒരു കാലഘട്ടത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലാണുള്ളത്. അതോടൊപ്പം തന്നെ പുതിയ വിദ്യാർത്ഥികൾ ഉള്ള അവരുടെ ഒരു കാലഘട്ടം കൂടി, അങ്ങനെ മൂന്ന് പിന്നെ ഒരു വിഭാഗം ആളുകൾ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് പരിശോധിക്കുമ്പോൾ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദാവൂദ് മാഷ്.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷയായിരുന്നു. ഒന്നാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങളാണ് നഗരസഭ നടത്തിവന്നിരുന്നത്. രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയിലെ സ്കൂളുകളിൽ നിന്നും ശുചിത്വ അംബാസഡർമാരെ പ്രഖ്യാപിക്കുകയും ഇവർക്കുള്ള ജേഴ്സി വിതരണം ചെയ്യും, ഹരിതകർമ്മസേനയെ ആദരിക്കുകയും ചെയ്തു. എൽ പി യു പി വിദ്യാർത്ഥികൾക്കായി എന്റെ വീട്ടിലെ മാലിന്യ സംസ്കരണം, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി മാലിന്യമുക്ത നവകേരളം എനിക്ക് ചെയ്യാനുള്ളത് എന്നീ വിഷയത്തെ സംബന്ധിച്ച് പ്രസംഗ മത്സരം നടത്തുകയും വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് ബാലാസി, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി, വെസ്റ്റേൺ പ്രഭാകരൻ, അബ്ദുറഹ്മാൻ മാസ്റ്റർ, ദാവൂദ് മാസ്റ്റർ, പാറക്കൽ ഷംസുദ്ദീൻ, പി പി സാലിഹ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president K Muhammad Ali, K S W M P social expert Vinod Kumar, കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, തസ്ലീമ നദീർ, താഹിറ ഇസ്മായിൽ, ഉമ്മു ഹബീബ, റസീന മാലിക് തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.